Hello friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു day in my life video ആണ് അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ ചെറിയൊരു കട്ടനിട്ടിട്ട് നമുക്ക് തുടങ്ങാം. ഇന്ന് പാലില്ല, അപ്പോൾ അതുകൊണ്ട് കട്ടനിൽ തന്നെ തുടങ്ങാം. അപ്പം അങ്ങനെ രാവിലെ ഒരു ചായ കുടിച്ച് പിന്നെ ഒരു ഡെയിലി പ്ലാനറൊക്കെ എഴുതി കുറച്ച് നേരമൊക്കെ പഠിച്ച് ഇട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയത്, ഉണ്ടാക്കാൻ തുടങ്ങിയത്. പിന്നെ ഒരു ഞായറാഴ്ചയാണ്, അപ്പം പിന്നെ സ്ലാവിലൊക്കെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോൾ ആസിഫൊക്കെ എണീറ്റ് വന്നിട്ടോ. അപ്പോൾ പിന്നെ ആസിഫ് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുക. അവനാണല്ലോ ലാസ്റ്റ് എണീക്കാറ്. അപ്പം അത് കഴിഞ്ഞാലാണ് നമുക്കൊന്ന് ക്ലീൻ ആക്കി ഇടാൻ പറ്റുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഒക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഡിസംബറൊക്കെ ആവാറായില്ലേ, അപ്പോൾ ഇപ്പോൾ തന്നെ നേരത്തോടെ നല്ല മഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ രാവിലെ. പിന്നെ പകൽ കുറച്ച് നേരം എന്തായാലും വെയിലുണ്ടാവും. ഉച്ച കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മൂടിക്കെട്ടും നല്ല തണുപ്പൊക്കെയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ കടന്നു. ഇന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി പിന്നെ ബീഫ് കറി ആണ് വെക്കുന്നത്. അപ്പോൾ കറിയല്ല, ഇന്നിപ്പോൾ ഒരു ബീഫ് കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മറ്റാൾ ബീഫ് മേടിക്കാൻ പോയിട്ടുണ്ട്. അത് ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് പത്തിരി ഉണ്ടാക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബീഫ് മിൽക്ക് നിൽക്കാമല്ലോ. അപ്പോൾ അത് കൊണ്ടുവന്ന് വന്നിട്ട് നന്നായി കഴുകി വേവിച്ചെടുക്കണം. നല്ല നെയ്യുള്ള നന്നായി വേവുള്ള ഇറച്ചിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു വട്ട് വെച്ച് കൊടുത്താൽ കുക്കറിന് വിസിലടിക്കുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ തെറിക്കുന്നത് കുറച്ചൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അങ്ങനെ അത് വേവിക്കാൻ വെക്കുന്നതിൻ്റെ ഉള്ളിലെ പത്തിരിയുടെ പണി കഴിഞ്ഞു. അങ്ങനെ ബീഫ് കൊണ്ടാട്ടത്തേക്കുള്ള സവാള അപ്പോൾ എൻ്റേതായ രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ല നെയ്യുണ്ടായിരുന്നു, വെളിച്ചെണ്ണ ഓയിലൊന്നും അധികം ഒഴിക്കേണ്ടി വന്നില്ല. അങ്ങനെ ചെറുതുമാതിരിയായിട്ട് ഞാൻ ബീഫൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചൺ ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ക്ലീനാക്കി ഫുഡ് കഴിച്ച് എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കാണല്ലോ.
എല്ലാം കഴിഞ്ഞാൽ ലാസ്റ്റ് ഇതാ ഒരു പ്ലേറ്റ് ആയിട്ട് വരുന്നുണ്ട്. നേരം വൈകി കഴിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ കഴുകി വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞായറാഴ്ച ആണല്ലോ. അപ്പം നാസിഫിന് പിന്നെ വീക്കെൻഡ് ആയാലും ഈ വെള്ളച്ചാട്ടം കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. അങ്ങനെ വെള്ളച്ചാട്ടം കാണണമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ വെള്ളം അധികമൊന്നും ഇല്ലാത്ത തന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇവന്റെ കൂടെ വന്ന് ഇവൻ കുറച്ച് നേരം വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് വെച്ചപ്പോൾ അവനക്കൊരാശ്വാസം. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ നട്ട്സൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്കിന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യം തുടങ്ങിയത് പ്ലം കേക്ക് ഉണ്ടാക്കാന്നാണ്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറവാണെങ്കിലും കേക്ക് ഉണ്ടാക്കി. അപ്പം അങ്ങനെ ഇന്ന് ഉച്ചക്ക് ഇതാ നെയ്ച്ചോറാണ് വെച്ചത്. പിന്നെ ആ ഒരു ബീഫ് കൊണ്ടാട്ടത്തിൽ പാലൊക്കെ ഒഴിച്ച് ഞാനതൊരു കറിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉച്ചക്ക് ഇതാ സാധാ ചോറും പപ്പടവും കറിയും വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ചോറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതാ 4 മണിക്ക് വീണ്ടും ഒരു കട്ടനടിച്ചു. അങ്ങനെ കഴിഞ്ഞപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അട്ടർ ഫ്ലോപ്പ് ആണെങ്കിലും കേക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ രാത്രി ആയപ്പോൾ ഇതാ ഓണർ വീട്ടിൽ നിന്ന് ഫുഡ് കൊടുന്ന് അതും കൂടി കുറച്ച് കഴിച്ചിട്ടാണ് ഇന്നത്തെ ഡേ അവസാനിപ്പിച്ചത്. അപ്പോൾ thank you for watching. Bye.